ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ട് വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. 2 തണ്ടായിരുന്നു ഞാൻ വാങ്ങിയത്. അത് 5 പീസ് ആക്കിയാണ് വെച്ചത്. ഇപ്പോൾ 1.5 മാസമായി. വേര് പിടിച്ച് പുതിയ മുള വന്നിട്ടുണ്ട്. ഇനി ഇത് വലിയ ചട്ടിയിലേക്ക് മാറ്റി നടണം. അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഇവിടെ മണ്ണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ മണ്ണ്, മണൽ, ഉണക്കച്ചാണകം, ചകിരിച്ചോർ എന്നിവ തുല്യ അളവിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇട്ടിട്ടുണ്ട്. ഇത് നടുന്നതിനായി നടുവിൽ ഒരു പൈപ്പൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുള്ള ചട്ടിയാണിത്. ചട്ടിയുടെ അടിയിൽ ആദ്യമേ കുറച്ച് ഓടിൻ കഷ്ണങ്ങൾ നിരത്താം. വെള്ളം വാർന്നു പോകുന്നതിനുള്ള തുള അടഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഡ്രാഗൺ ചെടി കള്ളിമുൾ വർഗത്തിൽപ്പെട്ട ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതിനുശേഷം തയ്യാറാക്കി വെച്ച മണ്ണ് ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ പകുതി ഭാഗം വരെ മണ്ണിട്ടതിന് ശേഷം നന്നായി ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് ചെടിക്ക് നല്ല വേരോട്ടം കിട്ടാൻ സഹായിക്കും. മാത്രമല്ല കരിയില നല്ല വളവുമാണ്. കരിയില ഇട്ടതിന് ശേഷം വീണ്ടും മണ്ണ് ഇട്ട് കൊടുക്കുക. ചട്ടി ഏകദേശം നിറയുന്നത് വരെ മണ്ണ് ഇടണം. അതിനുശേഷം മണ്ണ് ഒന്ന് നന്നായി നനച്ചു കൊടുക്കണം. ഇനി നമുക്ക് ചെടികൾ നടാം. ഈ ചട്ടിയിൽ ഞാൻ 3 എണ്ണം നടുന്നുണ്ട്. ചെറിയ ചട്ടിയിൽ നിന്നും വേര് പൊട്ടാതെ എടുത്ത തൈകളാണിത്. തൈ അധികം താഴ്ത്തി നടരുത്. ആ വേരുഭാഗം മാത്രം മണ്ണിനടിയിൽ പോയാൽ മതി. കൂടുതൽ താഴ്ത്തി വെച്ചാൽ ചെടി ചീഞ്ഞു പോകും. ചെടി വെച്ചതിന് ശേഷം മണ്ണ് നന്നായി ഉറപ്പിച്ചു കൊടുക്കണം. ഒരു ഡ്രാഗൺ ചെടി നട്ട് കായ്ക്കാൻ 1 വർഷം സമയമെടുക്കും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം ചട്ടികൾ വെക്കാൻ. നല്ല സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ ചെടിയിൽ കായ്കൾ പിടിക്കില്ല. 3 തൈകൾ ഇതിൽ നട്ടിട്ടുണ്ട്. ഒരു ചെടിയിൽ നല്ല കരുത്തുള്ള ഒരു മുള മാത്രം നിർത്തി ബാക്കി എല്ലാം പൊട്ടിച്ചു കളയണം. അത് വലുതാകുന്നതിനനുസരിച്ച് ഈ പൈപ്പിലൂടെ മുകളിലേക്ക് കയറ്റിവിടാം. ഇത് ഈ 2 ചട്ടികളിലായി ഞാൻ 5 തൈകൾ നട്ടിട്ടുണ്ട്. ഈ ചെടി വളർന്ന് മുകളിലെത്തുമ്പോഴേക്കും ഈ പൈപ്പിൻ്റെ മുകളിൽ ടയർ വെച്ച് കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു.